അത്യാവശ്യം വണ്ടി പ്രാന്തന്മാർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഹോണ്ടയുടെ ഒരു ചെറിയ സ്പോർട്സ് കാറാണ് prelude എന്ന് പറയുന്നത്. ഈ പ്രിലൂഡിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ ഗ്ലോബലി അവർ ലോഞ്ച് ചെയ്തായിരുന്നു. ഇപ്പോൾ കിട്ടിയേക്കുന്നൊരു വാർത്ത നോക്കുകയാണെങ്കിൽ ഈ prelude ഇന്ത്യയിൽ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലെന്നാണ് പറയുന്നത്. അടുത്ത വർഷം സി ബി യു ആയിട്ട് ഇന്ത്യയിലേക്ക് ഈ വണ്ടി കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ നല്ലപോലെ തന്നെ ഹിസ്റ്ററി ഉള്ളൊരു വണ്ടിയാണ് prelude എന്ന് പറയുന്നത്. പണ്ട് മുതൽ തന്നെ ഇത് അമേരിക്കൻ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ ഉള്ള prelude നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ അവർ അഴിച്ചു പണിത് പുതിയൊരു വണ്ടിയൊക്കെ കൊണ്ടുവന്നേക്കുന്നത്. ഇപ്പോൾ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമുക്ക് പല വണ്ടിയും മനസ്സിലേക്ക് വരും. ഇപ്പോൾ ഫ്രണ്ടിൽ ആ ഒരു ഹെഡ് ലാമ്പിൻ്റെ ഗ്രില്ലിലൊക്കെ ഭാഗം നോക്കുകയാണെങ്കിൽ നമ്മുടെ പുതിയ ടൊയോട്ട ക്യാമറ പോലെ നമുക്കൊരു ഫീൽ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ റിയർ നോക്കുകയാണെങ്കിൽ ഫീല് മാത്രമല്ല, ശരിക്കും നമ്മുടെ പോർഷെ പാനമേറയുടെ ഡിസൈൻ കോപ്പി വെച്ചേക്കുന്ന പോലെ ഇരിക്കുന്നത്. ആ ഒരു ടെയിൽ ലാമ്പൊക്കെ നോക്കുകയാണെങ്കിൽ കറക്റ്റ് നമ്മുടെ ആ ഒരു പോർഷയുടെ സിഗ്നേച്ചർ ഡിസൈനാണ്. പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ പുതിയ ആ ഒരു പാനമേറയുടെ ഡിസൈൻ പോലെ നമുക്ക് തോന്നുന്നത്. അതും ആ ഒരു prelude എന്നൊക്കെ എഴുതിയേക്കുന്ന ആ ഒരു ഫോണ്ട് നോക്കുകയാണെങ്കിൽ അതും ഏകദേശം പാനമേറ എഴുതിയേക്കുന്ന പോലെ ഏകദേശം സെയിം ആണ്. സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരു പക്ക ഒരു കൂപ്പയുടെ ഫീലും തരുന്നുണ്ട്. അത്യാവശ്യം നല്ലപോലെ തന്നെ ലുക്കിൽ മാത്രമല്ല വണ്ടിയുടെ ഹാർഡ്വെയർസും അടിപൊളിയാണ്. കാരണം നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് ഇഞ്ചിൻ്റെ വീൽസാണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. പിന്നെ വണ്ടിയുടെ ബ്രേക്സ് നോക്കുകയാണെങ്കിൽ ബ്രെംബോയുടെ ബ്രേക്സാണ് വന്നേക്കുന്നത്. സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ സിവിക് ടൈപ്പ് ആറിൻ്റെ സെയിം സസ്പെൻഷനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ബ്രേക്സും നമ്മുടെ സിവിക് ടൈപ്പ് ആറിൽ കണ്ട സെയിം സാധനം തന്നെയാണ് ഈ വണ്ടിയിലും അവർ കൊടുത്തേക്കുന്നത്. റിയറിൽ ആ ഒരു ഡിക്കിയോട് ചേർന്ന് ചെറിയ സ്പോയിലർ പോലെ കൊടുത്തിട്ടുണ്ട്. അത് വണ്ടിക്ക് അത്യാവശ്യം ഡൗൺ ഫോഴ്സും അതേപോലെ തന്നെ ഡ്രൈവിങ്ങിൽ നമുക്ക് അത്യാവശ്യം ഗ്രിപ്പൊക്കെ തരുന്നുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇങ്ങനൊരു വണ്ടിയിൽ ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുന്നതിൽ അർത്ഥമില്ല. എങ്കിലും നോക്കിയാൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ വണ്ടിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. ഒരു ടെൻ പോയിൻറ്റ് ടു ഇഞ്ചിൻ്റെ ഒരു ഇൻഫോർട്ടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്, നയൻ ഇഞ്ചിൻ്റെ ഒരു ഡ്രൈവേഴ്സ് ഡിസ്പ്ലേ വരുന്നുണ്ട്. അതേപോലെ തന്നെ ലെതർ സീറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്, ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ പാഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്, വയർലെസ് ഫോൺ ചാർജിങ് വരുന്നുണ്ട്, അഡാസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അങ്ങനെയുള്ള സേഫ്റ്റി ഫീച്ചേഴ്സും അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഈ ഒരു വണ്ടിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ റിയറിൽ ചെറിയൊരു സീറ്റ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്ക് ഫ്രണ്ടിലെ ഡോറും മാറ്റിയിട്ടാണ് റിയറിലേക്ക് കയറുന്നത്, നമ്മുടെ താറിലൊക്കെ കയറുന്ന പോലെ തന്നെ. പക്ഷേ റിയറിലെ സീറ്റ് നോക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഇരിക്കാനായിരിക്കും ശരിക്കും സ്യൂട്ടബിൾ ആകുന്നത്. എങ്കിലും നമ്മുടെ ആ ഒരു പുതിയ മസ്റ്റാങ്ങിനെക്കാളും കൂടുതൽ സ്പേസ് ഈ ഒരു ചെറിയ വണ്ടിയുടെ പുറകിലുണ്ടെന്നാണ് ഹോണ്ട പറഞ്ഞേക്കുന്നത്. വേണമെങ്കിൽ അത്യാവശ്യം പൊക്കം കുറഞ്ഞ ഒരു വലിയൊരു പ്രായം കൂടി ആക്കും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പുറകിലിരിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ലോങ്ങൊക്കെ പോകാൻ പാടായിരിക്കും, എങ്കിലും കുഴപ്പമില്ലാണ്ട് നമുക്കതിൻ്റെ പുറകെ ഇരിക്കാൻ പറ്റും ഇങ്ങനൊരു സ്പോർട്സ് കാർ വെച്ച് കമ്പയർ ചെയ്യാൻ നേരത്ത്. ഇതൊരു ചെറിയ കൂപ്പേ സ്പോർട്സ് കാറാണെങ്കിലും അത്യാവശ്യം ബൂട്ട് സ്പേസും ഇതിന് വരുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് ലിറ്റേഴ്സോളം ബൂട്ട് സ്പേസ് ഇതിന് വരുന്നത്. അതായത് ചെറിയൊരു ഹാച്ച് ബാക്കിന് ഇട്ടത്രയും ബൂട്ട് സ്പേസും ഈ ഒരു വണ്ടിക്ക് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു റിയർ സീറ്റ് മടക്കുകയാണെങ്കിൽ നമുക്കത് ഏകദേശം അറുന്നൂറ്റി അറുപത്തി മൂന്ന് ലിറ്ററാക്കി ബൂട്ട് സ്പേസ് കൂട്ടാൻ കഴിയുന്നതാണ്. പിന്നെ വേറൊരു പ്രശ്നം നോക്കുകയാണെങ്കിൽ പുറകിൽ ആ ഒരാളിരിക്കുകയാണെങ്കിൽ അയാളുടെ മേത്ത് ഡയറക്റ്റ് വെട്ടം അടിക്കും. കാരണം പുറകിലിരിക്കുന്ന ആൾക്കാരുടെ തലയ്ക്ക് മേളിലാണ് വണ്ടിയുടെ ആ ഒരു പുറകിൽ ആ ഒരു ഗ്ലാസ് വരുന്നത്. അതുകൊണ്ട് വെട്ടം നല്ലപോലെ അടിക്കുന്നതായിരിക്കും. അതുകൊണ്ട് പുറകിലിരിക്കുന്നത് അത്രയ്ക്ക് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. പിന്നെ ഇതിൻ്റെ മെയിൻ കാര്യം ഇതിൻ്റെ എഞ്ചിനാണ്. ഒരു ഹൈബ്രിഡ് എഞ്ചിനാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഹൈബ്രിഡ് സിസ്റ്റം വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്, സ്ട്രോങ് ഹൈബ്രിഡ്. അതായത് ഒരു two litre four cylinder engine വരുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ ഹൈബ്രിഡ് സിസ്റ്റം വരുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറ് എച്ച് പിയോളം പവർ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. മുന്നൂറ്റി പതിനഞ്ച് എൻ എമ്മോളം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സി വി ടി ഗിയർ ബോക്സാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ഒരുപാട് റൈഡ് മോഡൊക്കെ കിട്ടുന്നുണ്ട്.
കംഫോർട്ട്, സ്പോർട്ട്, ജി ടി അങ്ങനെ മൂന്ന് മോഡ് വരുന്നുണ്ട്. അത് കൂടാണ്ട് വേണം നമുക്ക് ഇൻഡിവിജ്വലി സസ്പെൻഷനും പവറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. സീറോ ടു ഹൺഡ്രഡ് അച്ചീവ് ചെയ്യാനായിട്ട് സെവൻ സെക്കൻഡ് മാത്രം ഈ ഒരു വണ്ടിക്ക് സമയം മതി. അടുത്ത വർഷം ഇത് മാർക്കറ്റിലെത്താൻ ചാൻസ് ഉണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. വരുവാണെങ്കിൽ തന്നെ സി ബി ഓട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം അമ്പത് ലക്ഷം രൂപയോളം ഈ ഒരു വണ്ടിക്ക് വില നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് ആ ഒരു ഗോൾഫിൻ്റെ ഒക്കെ റൈവലായിട്ടായിരിക്കും ഇത് വരാൻ പോകുന്നത്. പക്ഷേ നമുക്ക് അത്യാവശ്യം നല്ല ലുക്കുള്ള സെക്സി ആയിട്ടുള്ള ഒരു ചെറിയ സ്പോർട്സ് കാറായിരിക്കും ഈ ഒരു വിലയ്ക്ക് കിട്ടാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക.